അപ്പോൾ ഒരുപക്ഷെ ലോക്സഭാ താരമായില്ലായിരുന്നെങ്കിൽ സിനിമാ താരമാകുമായിരുന്നു സി എ അരുൺകുമാർ. പക്ഷേ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അണുവിട വ്യതിചലിക്കാത്ത പ്രത്യയശാസ്ത്ര ശാഠ്യമുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അതിൽ അത് കൈമോശമൊന്നും വന്നിട്ടില്ല.
ഞാൻ ഞാൻ ഈ പറയുന്ന പ്രീ ഡിഗ്രിക്കാണ് എം എസ് എം കോളേജിൽ ചേട്ടനൊക്കെ വരുന്ന കാലത്ത് രണ്ടായിരത്തിലാണ് പ്രീ ഡിഗ്രിക്ക് എം എസ് എം കോളേജിൽ ചെല്ലുന്നത്.
ആ ആ
അന്ന് ഇതുപോലെ അച്ഛൻ പറഞ്ഞത് എ ഇ എസ് എഫ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, അപ്പോൾ അതിൽ പോയി പ്രവർത്തിക്കണം.
ആ അതൊക്കെ ഈ കാമ്പിശ്ശേരി കരുണാകരൻ്റെ ഫാൻസ് ഉണ്ടല്ലോ ആ ഭാഗത്തല്ലേ കുറേ പേര്. ആ ആ
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ആ കോളേജിൽ ചെന്ന് അന്നത്തെ എ ഇ എസ് എഫിൻ്റെ ഭാരവാഹി, അന്നത്തെ ഒരു യൂണിറ്റ് സെക്രട്ടറി ആയിരുന്ന എ ഷിജി, അദ്ദേഹത്തെ ചെന്ന് കണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഞാനിതുപോലൊരു ഇന്ന ആളുടെ മകനാണ്, അച്ഛൻ പ്രത്യേകം പറഞ്ഞു വിട്ടേക്കാണ്, ഈ സംഘടനയിലാണ് പ്രവർത്തിക്കേണ്ടത്.
ആ ആ
അപ്പോൾ അങ്ങനെ എന്താ പറയുന്നത്, അന്ന് തുടങ്ങിയതാണ്.
ആ
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിൽ തുടങ്ങിയ ആ ഒരു സംഘടനാ പ്രവർത്തനം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിൽക്കുമ്പോഴും ഇതിലെങ്ങും ഒരു ഗ്യാപ്പും ഇല്ല.
വന്നിട്ടില്ല. ഒരു കാര്യം ചോദിക്കട്ടെ, എന്തായാലും പാർലമെൻറ്റിൽ എത്തുന്ന സമയത്ത് ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ പാർലമെൻറ്റിൽ പോയാൽ അവിടെ ആ പാർട്ടിയുടെ പ്രതിനിധിയെ തന്നെ ഉണ്ടാവുമോ? അതല്ല ഇനി അധികാരം വരുന്നത് വീണ്ടും ഒരു ഒരു ഊഴം കൂടി മോദിക്ക് ലഭിച്ചാൽ നിങ്ങൾ ബി ജെ പി പോകുന്നൊരു ചോദ്യമാണ് പൊതുവേ ചോദിക്കുന്നത്. കോൺഗ്രസിനെ ചോദിക്കുന്നത് സി പി ഐക്കാർ വന്നിട്ടുണ്ടല്ലോ എന്നാണ്. ഞാൻ ചർച്ച ചെയ്ത് കേൾക്കുന്ന ഒരു കാര്യം, കേരളത്തിലൊരു സി പി ഐ നേതാവിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ്.
അതൊക്കെ വളരെ തെറ്റായ വാർത്തകളായിരിക്കാം.
ആ
അങ്ങനെ നമ്മുടെയൊന്നും ചെവിയിൽ അത്തരം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
എന്തായാലും ഞാനൊക്കെ പറഞ്ഞില്ലേ, വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് തുടങ്ങിയതാണ്, ഇന്നിപ്പോൾ ഇവിടം വരെ എത്തി.
ആ ആ
ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തി വന്നത്.
ആ ആ
വീട്ടുകാർ പലപ്പോഴും എന്താ പറയുന്നത്, നമ്മുടെ പരിപാടികൾക്കൊക്കെ പോകാൻ പൈസ തന്ന് അങ്ങനെ പോയി സംഘടനാ പ്രവർത്തനം നടത്തി വന്ന ഒരാളെന്ന നിലയിൽ എന്ത് തന്നെ കാര്യങ്ങൾ മുന്നിൽ വന്നാലും നമ്മുടെ ഒരു എന്താ പറയുന്നത്, നമ്മുടെ ഒരു നിലപാടുണ്ടല്ലോ, ആ നിലപാടിൽ നിന്നൊരു കാലത്തും വ്യതിചലിക്കില്ല.
ആ ആ ആ ആ നിങ്ങൾക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു താങ്കളെ പ്രലോഭിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു സിനിമയിൽ ഒരു വേഷം തരികയാണെന്ന് തിരിച്ചറിഞ്ഞ് ഇപ്പോൾ കാശ്മീരി ഫയൽസിൻ്റെയൊക്കെ ഒരു സംവിധായകൻ അരുൺകുമാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അരുൺകുമാറിനെ ഹീറോ ഒക്കെ ഒരു സിനിമ ചെയ്യാം, പക്ഷേ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, പാർട്ടി ഒന്ന് മാറണം. മാറുമോ?
ഒരിക്കലുമില്ല. സിനിമ വേണ്ടാന്ന് വെക്കും,
ഇരുപത്തഞ്ച് കോടി.
വേണ്ടാന്ന് വെക്കും, ഒരു തർക്കമില്ല ഏട്ടാ. നമുക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, അത് ഇടതുപക്ഷ നിലപാടാണ്. ജീവിത അവസാനം വരെ അങ്ങനെ തന്നെ പോകും.
അതായത് പാർലമെൻറ്റിൽ നിങ്ങൾ പാർട്ടിയുടെയും ജനങ്ങളുടെയും ശബ്ദമാവും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. മണ്ഡലത്തിന് വേണ്ടി പതിനേഴ് കോടിയുള്ളെങ്കിൽ പതിനേഴ് കോടി ഒരു രൂപ ഈ മണ്ഡലത്തിൽ ചിലവാക്കിയിട്ടേ പോകുന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം എന്തെന്ന് വെച്ചാൽ എനിക്കതിനകത്തൊരു വലിയ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
ഞാനിപ്പോൾ നമ്മുടെ ഈ ജസ്റ്റ് തൊട്ട് മുമ്പ് വരെ കേരളത്തിലെ കൃഷി വകുപ്പ് മന്ത്രിയുടെ സ്റ്റാഫിൽ ഉണ്ടായിരുന്ന ആളാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൻ്റെ ചുമതലയാണ് പ്രധാനമായും ഞാൻ നിർവഹിച്ചത്.
ആ ആ
അതുകൊണ്ട് എങ്ങനെയാണ് ഒരു ഫണ്ട് വിനിയോഗിക്കേണ്ടത്, എങ്ങനെയെല്ലാം അത് താഴേക്ക് എത്തണം, ഏത് ഘട്ടത്തിൽ അത് നമുക്ക് എത്തിക്കാൻ കഴിയും, അത് ഏറ്റവും അവസാനം വരെ, ഒരു വർഷത്തിൻ്റെ ഏറ്റവും അവസാനം വരെയല്ലേ നോക്കിയിരിക്കുന്നത്.
ആ ഗുണഭോക്താക്കൾക്ക് എത്തും,
ഞങ്ങളിപ്പോൾ എന്താ പറയുന്നത്, ഏപ്രിൽ മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഏപ്രിൽ മാസം മുതൽ അടുത്ത ഫണ്ടിങ്ങിൻ്റെ സാധനം അലോട്ട്മെൻറ്റ് തുടങ്ങും. എന്നാൽ മാത്രമേ അതെന്താ പറയുന്നത് പൂർത്തീകരിക്കാൻ കഴിയത്തുള്ളൂ. ഇല്ല എങ്കിൽ വരുന്ന ഇത്തരം ചർച്ചകളുണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും അനുവദിച്ചിട്ട് കാര്യമില്ല.
ആ അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഫണ്ട് രണ്ടായിരത്തി ഈ പറയുന്ന ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇങ്ങോട്ട് അതിൻ്റെ കാര്യങ്ങൾ തുടർന്ന് വരണം.
അത് തുടർന്ന് വെള്ളം. ഒരു കാര്യം കൂടി.
നമ്മളിവിടെ കണ്ട ഒരു സാധനം രണ്ടായിരത്തി പത്തൊമ്പതാണ് നമ്മൾ ആവശ്യപ്പെടുന്നതും നമ്മൾ തിരിച്ച് അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നതും.
ആ ആ ആ
ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ഈ അഞ്ച് കൊല്ലക്കാലത്തെ സാധനം കൊണ്ടുവരട്ടെ, അപ്പം നമ്മൾ നോക്കാം.
ആ അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാര്യം കൂടി ചോദിച്ചാൽ നമുക്കത് അവസാനിപ്പിക്കാം. അതായത് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ മണ്ഡലത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കരുതി വെച്ചിട്ടുണ്ടോ? ഒറ്റ കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം, എന്താണ്?
ആ മണ്ഡലത്തിൽ ഒരുപാട് വിഷയങ്ങൾ നിലനിൽപ്പുണ്ട്.
ആ
വ്യത്യസ്തമായ ഒരു കൾച്ചറിലുള്ള കുട്ടനാട്, കുട്ടനാട് കാർഷിക മേഖലയാണ്.
ആ
അവിടെ എന്താ പറയുന്നത്, നമ്മുടെ കുട്ടനാട് പാക്കേജ് നമുക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ
അതിനോടൊപ്പം നിന്ന് അത് നടപ്പാക്കിയിട്ടേ പിന്മാറത്തുള്ളൂ അല്ലേ?
ഉള്ളൂ. കാര്യം നമുക്കൊരു ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, കൃഷി വകുപ്പിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ആ ആ
അപ്പോൾ അത് കുട്ടനാട് നമ്മളെന്താ പറയുന്നത്, പ്രധാനപ്പെട്ട നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി.
ആ അതായത് എം പി ആയിട്ട് അരുൺകുമാറും ആ അരുൺകുമാർ സ്റ്റാഫ് സെക്രട്ടറി ആയി പേഴ്സണൽ സ്റ്റാഫായിരുന്ന കൃഷി വകുപ്പ് മന്ത്രി സംസ്ഥാനത്തും ഒരു വല്ലാത്ത കൊമ്പോയാ.
അതെ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് നമ്മുടെ മനസ്സിൽ അത്തരം ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കർഷകരുടെ പ്രശ്നം തന്നെയായിരിക്കും മണ്ഡലത്തിൽ പ്രഥമ പരിഗണന കൊടുക്കും.
ഞാൻ പിന്നെ എനിക്ക് തോന്നി വേറൊരു വേറൊരു വിഷയം, നമ്മുടെ എന്തായാലും ഈ മലയോര പ്രദേശത്തേക്ക് പോയി പത്തനാപുരത്തൊക്കെ പോയപ്പോൾ അവിടുത്തെ എസ്റ്റേറ്റുകളിൽ അവരുടെയൊക്കെ ഒരു ജീവിത നിലവാരത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വല്ലാതെ തന്നെ
ആ ബാധിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ട് അതിനകത്തൊരു വേദന തോന്നിയിട്ടുണ്ട്. പിന്നീട് ഈ കൊട്ടാരക്കരയിൽ തന്നെ കഴിഞ്ഞ ദിവസത്തെ പര്യടനത്തിന് നമ്മൾ പല സ്ഥലങ്ങളിൽ പോയപ്പോൾ ചില സ്കൂളുകൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, അവരെല്ലാം നമ്മളോട് എന്താ പറയുന്നത്, ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളുടെ അവസ്ഥ കണ്ടില്ലേ.
ആ
ഇന്നലെ പത്തനാപുരത്തെ യു ഐ ടി പോയപ്പോൾ അവർക്ക് അടിസ്ഥാനപരമായി അവിടെ കുട്ടികൾ കുറയുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ അടിസ്ഥാന സൗകര്യമില്ല. അപ്പോൾ അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
മണ്ഡലത്തിലുണ്ടാവും എന്ന ഉറപ്പ് കൊടുക്കും.
ഞാൻ ഓണാട്ടുകരക്കാരനാണ്, ഞാൻ ദൂരെയുള്ള ആളൊന്നുമല്ല, ഞാൻ ഈ ഓണാട്ടുകരക്കാരനാണ്.
ആ ആ ആ ഞാനിവിടെ തന്നെ ഉണ്ടാവും.
ഓണ ഇവിടെ തന്നെ ഉണ്ടാകും.
ആ ആ
നമ്മുടെ പണി ഇത് തന്നെയാണ്. നാട്ടുകാരുടെ ഇടയിലാണ് നമ്മളുണ്ടായിരുന്നത്.
ഓക്കെ
കഴിഞ്ഞ പ്രളയകാലത്തും കോവിഡ് കാലത്തും എല്ലാം തിരക്കി നോക്കിയാൽ മതി.
ഓക്കെ.